തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന ജീവിത ചെലവിനെ മീറ്റ് ചെയ്യുന്ന വിധം അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വരുമാനം സ്റ്റഡിയാക്കുന്നതിനുമുള്ള ഒരു പ്രപ്പോസലുമില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുകയും ചെയ്തിരിക്കുന്ന ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ്. ശക്തമായ പ്രതിഷേധം ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തുകയാണ്. രാജ്യത്ത് ഏറ്റവും രൂക്ഷമായ രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് രാജ്യത്തെ രൂക്ഷമായ വിലക്കയറ്റവും മറ്റൊന്ന് തൊഴിലില്ലായ്മയുമാണ്. ഈ രണ്ട് പ്രശ്നത്തെയും അഡ്രസ്സ് ചെയ്യുന്നതിനുള്ള പ്രശ്നപരിഹാരത്തിനുള്ള ഒരു നിർദ്ദേശവും ഈ ബഡ്ജറ്റിലില്ല. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും രാജ്യത്തെ യുവതി യുവാക്കൾക്കും എതിരായ യുദ്ധപ്രഖ്യാപനമാണ് ഈ ബഡ്ജറ്റ് നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് ലക്ഷക്കണക്കിന് ഒഴിവുകൾ വിവിധ സർക്കാർ സർവീസുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തൊഴിൽ ദാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മേഖല രാജ്യത്തെ സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. അവിടെ ലക്ഷക്കണക്കിന് ഒഴിവുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. അതിനെക്കുറിച്ച് സർക്കാർ മിണ്ടുന്നില്ല. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട മേഖല, തൊഴിൽദാതാവ് എന്ന് പറയാവുന്ന മേഖല MSME സെക്ടറാണ്, വ്യവസായ മേഖലയാണ്. വ്യവസായ മേഖലയിലെ വളർച്ചാ നിരക്കിനെ കുറിച്ച് പ്രതീക്ഷിക്കുന്ന വളർച്ചാ നിരക്ക് 6 പോയിന്റ് സംതിങ് മാത്രമാണെന്നുള്ള എക്കണോമിക് സർവേ റിപ്പോർട്ട് പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാലത്ത് ആ വളർച്ചാ നിരക്ക് വ്യവസായ മേഖലയിൽ 12% മുകളിൽ പോയിരുന്നതാണ്. അപ്പോൾ പകുതിയിലധികമായി കുറയുകയാണ്. അതിൻ്റെ അർത്ഥം വരും കാലങ്ങളിലും തൊഴിലില്ലായ്മ രൂക്ഷമാകാനാണ് സാധ്യത. ഇതിന് പുറമെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കടന്നുവരവിൻ്റെ ഇമ്പാക്റ്റ്, ഈ പരിസ്ഥിതി വ്യതിയാനവുമായി ബന്ധപ്പെട്ട്, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് വിവിധ ഇന്റർനാഷണൽ ഏജൻസികൾ തന്നെ നമ്മുടെ രാജ്യത്ത് തൊഴിൽ സാധ്യത കുറയും എന്ന് പറയുന്നുണ്ട്. തൊഴിൽ സ്വഭാവങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം, ഇതൊന്നും അഡ്രസ്സ് ചെയ്യാനും ഇപ്പോഴുള്ള തൊഴിലില്ലായ്മ പരിഹരിക്കാനോ വരാൻ പോകുന്ന തൊഴിലില്ലായ്മ അഡ്രസ്സ് ചെയ്യാനോ കഴിയുന്നില്ല. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് IT അല്ലെങ്കിൽ അനുബന്ധ മേഖല, ന്യൂ ജനറേഷൻ എന്ന് പറയാവുന്ന ഒരുപാട് തൊഴിൽ മേഖലകളിൽ വർക്ക് ലൈഫ് ബാലൻസുമായി ബന്ധപ്പെട്ട് കടുത്ത മാനസിക സമ്മർദ്ദം അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതിനൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. ഗിഗ് വർക്കേഴ്സിനോട് ഇശ്രാം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുന്നു, അവർക്ക് കാർഡ് കൊടുക്കും എന്നുള്ളതാണ് 1 കോടി പേർക്ക് അതിൻ്റെ ഗുണം കിട്ടുമെന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ അവരുടെ വെൽഫെയർ മെക്കാനിസത്തെക്കുറിച്ച് ഒരു കാര്യവും പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അസംഘടിത മേഖല, രാജ്യത്തെ സംഘടിത മേഖല, ഇവിടെയൊന്നും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന ജീവിത ചെലവിനെ മീറ്റ് ചെയ്യുന്ന വിധം അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വരുമാനം സ്റ്റഡിയാക്കുന്നതിനുമുള്ള ഒരു പ്രപ്പോസലുമില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുകയും ചെയ്തിരിക്കുന്ന ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ്. ശക്തമായ പ്രതിഷേധം ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തുകയാണ്.